അസ്സലാമു അലൈക്കും. മൈക്കിൾ എച്ച് ഹാർട്ട് പ്രമുഖ അമേരിക്കൻ ചിന്തകനും ഗ്രന്ഥകർത്താവുമായ ഓറിയന്റലിസ്റ്റാണ്. 1932 ഏപ്രിൽ 27-ന് ന്യൂയോർക്ക് സിറ്റിയിലാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രസിദ്ധമായ ഗ്രന്ഥമാണ് The 100: A Ranking of the Most Influential Person in History എന്ന് പറയുന്ന ഈ പുസ്തകം. 500-ലധികം പേജുള്ള ഗ്രന്ഥമാണിത്. ഇതിൽ അദ്ദേഹം ചരിത്രത്തിൽ ജീവിച്ച 100 ചരിത്ര പുരുഷന്മാരെ പഠന വിധേയമാക്കുകയും അങ്ങനെ അവരുടെ ജനങ്ങളിലുള്ള സ്ഥാനമനുസരിച്ച് 100 ആളുകളെ ക്രമമായി അദ്ദേഹം എഴുതുകയും പരിചയപ്പെടുത്തുകയും ചെയ്തു. ഈ പുസ്തകത്തിൽ അദ്ദേഹം ഒന്നാമത്തെ ആളായി പരിചയപ്പെടുത്തിയ, ലോകത്തെ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തിയ വ്യക്തിയായി പരിചയപ്പെടുത്തുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. രണ്ടാമത് അദ്ദേഹം പരിചയപ്പെടുത്തുന്നത് സർ ഐസക് ന്യൂട്ടനെയും, മൂന്നാമത്തേത് ജീസസ് ക്രൈസ്റ്റ്, 4 ശ്രീ ബുദ്ധ, അഞ്ചാമത്തേത് കൺഫ്യൂഷ്യസ്, ആറാമത്തേത് സെന്റ് പോളിനെ പരിചയപ്പെടുത്തുന്നു. 27-ാം സ്ഥാനത്ത് അദ്ദേഹം കാൾ മാർക്സിനെയും, 53-ാം സ്ഥാനത്ത് അശോക ചക്രവർത്തിയെയും, 66-ാം സ്ഥാനത്ത് ജോസഫ് സ്റ്റാലിനെയും, അതുപോലെ തന്നെ 84-ാം സ്ഥാനത്ത് ലെനിനെയും, 89-ാം സ്ഥാനത്ത് മാവോ സേതുങ്ങിനെയും, 100-ാമത്തെ സ്ഥാനത്ത് അദ്ദേഹം പരിചയപ്പെടുത്തുന്നത് മഹാവീരയുമാണ്. അപ്പൊ ഇതിൽ ഒന്നാം സ്ഥാനം കൊടുത്തിരിക്കുന്നത് മുഹമ്മദ് നബിയെ പറയാനുള്ള കാരണം അദ്ദേഹം പറയുന്നു, അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് അദ്ദേഹം പറയുന്നത്, "My choice Muhammad to lead the list of the world's most influential person may surprise some readers and may be questioned by others. But he was the only man in history who was supremely successful on both the religious and the secular level." മതരംഗത്തും മതേതര രംഗത്തും ഒരുപോലെ വിജയിച്ച ചരിത്രത്തിലെ ഏക വ്യക്തിയാണ് മുഹമ്മദ് എന്നാണ് ഇതിൽ പറയുന്നത്. അതിനുശേഷം അദ്ദേഹം പറയുന്നു, "Today, 13 centuries after his death, his influence is still powerful." 13 നൂറ്റാണ്ടുകളായി അദ്ദേഹം മരിച്ചിട്ട് ജനമനസ്സുകളിൽ അദ്ദേഹം ശക്തമായ സ്വാധീനം പുലർത്തുന്നു എന്നാണ് ഇതിൽ പറയുന്നത്. മറ്റൊരു പ്രത്യേകതയായി ഇതിൽ പറയുന്നത്, പിന്നെ Muhammad, unlike Jesus, was a secular as well as religious leader. In fact, as the driving force behind the Arab conquest, he may well rank as the most influential political leader of all time എന്നാണ്. രാഷ്ട്രീയ നേതാ, രാഷ്ട്ര നേതാവും ഒരു പൊളിറ്റിക്കൽ ലീഡറായിരുന്നു മുഹമ്മദ്. മത നേതാവ് പോലെ തന്നെ അദ്ദേഹം രാഷ്ട്രീയ നേതാവുമായിരുന്നു. എല്ലാ രംഗത്തും അദ്ദേഹം തിളങ്ങി നിന്നു എന്നാണ്. അതുകൊണ്ടാണ് ഞാൻ മുഹമ്മദിനെ ഒന്നാം നമ്പറായി തെരഞ്ഞെടുത്തത് എന്നാണ് ഇതിൽ പറയുന്നത്. Thank you very much.